അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ് പാവപ്പെട്ടവനെ പോലും പണക്കാരനാക്കുന്ന ഖുർആനിലെ അത്ഭുതമായ രണ്ട് സൂറത്തുകളെ കുറിച്ചാണ്. ഖുർആനിലെ അത്ഭുത സൂറത്തുകളിൽ രണ്ട് അതിമഹത്തായ അതിശക്തമായ സൂറത്തുകൾ. ഈ രണ്ട് സൂറത്തുകൾ നിങ്ങൾ പതിവാക്കിയാൽ നിന്റെ ജീവിതത്തിലെ എല്ലാവിധ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. ഇത് വെറുതെ പറയുന്നതല്ല. ഇനി മുന്നോട്ടുള്ള ജീവിതം എങ്ങനെ കൊണ്ടുപോകുമെന്ന് വിഷമിച്ചിരിക്കുന്ന സമയത്ത് നമ്മുടെ മുൻപിൽ ഒരു വഴിയും തെളിയുന്നില്ലല്ലോ അല്ലാ എന്ന് നമ്മൾ വിഷമിക്കുമ്പോൾ ഈ രണ്ട് സൂറത്തുകൾ നിങ്ങൾക്ക് ആശ്വാസമാണ്. നിങ്ങൾ എന്താണോ വിഷമം, വേദന, പ്രയാസം അനുഭവിക്കുന്നത് അതിനൊരു മരുന്നാണ്. പരിശുദ്ധ ഖുർആനിൽ അത്ഭുത സൂറത്തുകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട രണ്ട് സൂറത്തുകളാണ്. അത് നിങ്ങൾ എന്ത് ചെയ്യുക? പതിവാക്കുക. ഒരു കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു, ഇത് തഖ്വയോട് ചൊല്ലിയാൽ 7 ദിവസത്തിനുള്ളിൽ അത്ഭുതം കാണാം ഇൻഷാ അല്ലാഹ്. ഈ പറയുന്ന രണ്ട് സൂറത്തുകൾ നിങ്ങൾ എന്ത് ചെയ്യുക? പതിവാക്കുക. അത് പതിവാക്കിയാൽ കിട്ടുന്ന നേട്ടങ്ങളാണ്. ആദ്യത്തെ സൂറത്ത് സൂറത്തുൽ ളുഹായാണ്, എല്ലാവർക്കും അറിയാവുന്ന സൂറത്തും കൂടിയാണ്. രണ്ടാമത്തെ സൂറത്ത് സൂറത്ത് അലം നശ്‌റഹ് സൂറത്താണ്. ഈ അലം നശ്‌റഹ് സൂറത്തിനെയും സൂറത്ത് ലുഹായിനെയുമാണ് ചൊല്ലേണ്ടത്. അതെങ്ങനെയാണ് ചൊല്ലേണ്ടത്? എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും എന്ത് ചെയ്യുക? 7 തവണ ചൊല്ലുക. അതായത് ഈ രണ്ട് സൂറത്തുകളും കൂടി 7 7 തവണ, ഒരു സൂറത്ത് 7 തവണയും മറ്റേ സൂറത്ത് 7 തവണയും വെച്ച് എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും തഖ്വയോട് നിങ്ങൾ ചൊല്ലുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മുടെ ജീവിതം ഐശ്വര്യമുള്ളതാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഈ സൂറത്തുകൾ ചൊല്ലാൻ ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് അതുപോലെ അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. നിങ്ങൾ അറിയിക്കുന്ന ഓരോ കമന്റുകളും ഞാൻ കാണുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മുടെ എല്ലാവരുടെ ദുആയും എത്രയും പെട്ടെന്ന് തന്നെ സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ ചാനലിലെ പ്രധാനപ്പെട്ട വീഡിയോസിൽ കുറച്ച് വീഡിയോസിന്റെ തമ്മിലൂടെ കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ആരെങ്കിലും പുതിയതായിട്ട് നമ്മുടെ ചാനലിലോട്ട് വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് അവരും കൂടി കാണട്ടെ, അറിയട്ടെ എന്ന് കരുതിയിട്ടാണ് ഇൻഷാ അല്ലാഹ് ചാനലിൽ കയറി കാണുക. ഈ വീഡിയോ കാണുന്നവർ ചാനലിൽ കയറി കാണുക. നിങ്ങൾക്ക് ഉപകാരമുള്ള ഒരുപാട് വീഡിയോസ് ചാനലിലുണ്ട്. ഇൻഷാ അല്ലാഹ് ചെറിയ ചെറിയ, നിങ്ങളെ ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ ചെറിയ ചെറിയ കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പതിവാക്കുവാനും അള്ളാഹു അതുവഴി നമ്മുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വേദനകളും ഒക്കെ മാറ്റിത്തരാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് വീണ്ടും പുതിയ അറിവുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.